വേനൽ കനക്കുന്നതിന് മുൻപ് അമ്പലപ്പാറയിലും വിവിധ വാർഡുകളിൽ ജലവിതരണത്തിൽ പ്രതിസന്ധി. ചുനങ്ങാട്, മലപ്പുറം, മയിലുംപുറം, വാണി വിലാസിനി, കടമ്പൂർ ഭാഗങ്ങളിലാണ് ജലവിതരണം കൃത്യമല്ലാത്തത്. ഇടയ്ക്കിടെ പൈപ്പ് പൊട്ടുന്നതാണ് വെള്ളവിതരണം തടസ്സപ്പെടുന്നതിന് കാരണമെന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നു. കഴിഞ്ഞ ദിവസം തിരുണ്ടിക്കൽ ഭാഗത്തെ പമ്പിംഗ് മെയിൻ പൊട്ടിയിരുന്നു. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മുരുക്കുംപറ്റ കല്ലടിയിലെ ജലസംഭരണിയിൽ നിന്നാണ് ചുനങ്ങാട് പ്രദേശത്തെ വിവിധ വാർഡുകളിലേക്ക് വെള്ളമെത്തുന്നത്. ഇതിൽ മയിലുംപുറം, വാണിവിലാസിനി ഭാഗങ്ങളിൽ പത്ത് ദിവസങ്ങളിൽ കൂടുതലായി വെള്ളമെത്തിയിട്ട് എന്ന പരാതിയുമുണ്ട്. ജലവിതരണം നടന്നാലും ഉൾപ്രദേശങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും വെള്ളമെത്തുന്നില്ല എന്നതാണ് പ്രശ്നം. ചുനങ്ങാട്, മലപ്പുറം ഭാഗത്ത് മൈതാനം, ലക്ഷം വീട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വെള്ളമെത്താത്തത്. കടമ്പൂരിൽ പുല്ലാനിക്കൽ, പാലയിൽപ്പടി പ്രദേശങ്ങളിൽ ഇരുപത്തിയഞ്ച് ദിവസത്തോളമായി വെള്ളമെത്തുന്നില്ല. മണ്ണിനടിയിലൂടെയുള്ള വിതരണ ലൈനിൽ പൊട്ടൽ കാരണമാണ് വെള്ളമെത്താത്തത് എന്ന് സംശയിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്താൻ പദ്ധതിയുണ്ട്. ഒറ്റപ്പാലം മീറ്റ്ന ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളമെടുത്താണ് അമ്പലപ്പാറ പഞ്ചായത്തിലേക്ക് വിതരണം നടത്തുന്നത്.